Vandana കൊലപാതകത്തിന് ശേഷം ആശുപത്രി സംരക്ഷണ നിയമം കൊണ്ടുവന്നെങ്കിലും പോലീസ് എയ്ഡ് പോസ്റ്റ് എന്നത് പലയിടത്തും യാഥാർത്ഥ്യമായിട്ടില്ല. ഇപ്പോഴും അത് യാഥാർത്ഥ്യമായിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. ആ സമയത്ത് ഏറ്റവും അധികം ചർച്ചയായതും അത് തന്നെയായിരുന്നു. doctor vandana das അത്രയും ആളുകളുടെ അല്ലെങ്കിൽ മുന്നിൽ കൊല്ലപ്പെടുമ്പോഴും ആരും തടയാനുണ്ടായിരുന്നില്ല എന്നുള്ളത്, അവിടെ സെക്യൂരിറ്റി ജീവനക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ചയായപ്പോഴും ആശുപത്രി സംരക്ഷണ നിയമം ഡോക്ടർമാർ വലിയ പ്രതിഷേധം നടത്തുകയും അതിനുശേഷം ഇത്തരത്തിലൊരു നിയമത്തെക്കുറിച്ച് സർക്കാർ ആലോചിച്ചപ്പോഴുമൊക്കെ ഇപ്പോഴും അത് നന്നായി നടക്കുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവത്തോടെ കാണേണ്ട വിഷയം തന്നെയാണ്. ആശുപത്രി സംരക്ഷണ നിയമം നടപ്പിലായെങ്കിലും പോലീസ് എയ്ഡ് പോസ്റ്റ് പല ആശുപത്രികളിലും ഇപ്പോഴുമില്ല. വളരെ പ്രായം ചെന്ന സെക്യൂരിറ്റി ജീവനക്കാരെ മാത്രമാണ് അവിടെ സുരക്ഷയ്ക്കായി നിയമിച്ചിട്ടുള്ളത്. പലപ്പോഴും പല അക്രമങ്ങളും അതിനുശേഷവും, വന്ദനദാസിന്റെ കൊലപാതകത്തിന് ശേഷവും ആശുപത്രിയിൽ അക്രമങ്ങൾ നടന്നെങ്കിലും ഇപ്പോഴും അത് ഫലപ്രദമായി പോലീസ് എയ്ഡ് പോസ്റ്റ് നടപ്പിലാക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വി വി വിനോദ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്നും. വിനോദ്, ഈ പോലീസ് എയ്ഡ് പോസ്റ്റ് അന്ന് വലിയ ചർച്ചയായ വിഷയമാണ്. എല്ലാ ആശുപത്രികളിലും ഇത്തരത്തിലുള്ള സുരക്ഷ വേണമെന്ന കാര്യം. പക്ഷെ ഇപ്പോഴും അത് യാഥാർത്ഥ്യമായിട്ടില്ല എന്ന് പറയുമ്പോൾ അത്രത്തോളം ഗൗരവമുള്ള വിഷയമല്ലേ വിനോദ്?
അശ്വതി, വന്ദനദാസിന്റെ ഈ കൊലപാതകത്തിന് ശേഷം നിയമം കൊണ്ടുവന്നു. ആശുപത്രിയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട നിയമമാണ് വളരെ പെട്ടെന്ന് തന്നെ സർക്കാർ കൊണ്ടുവന്നത്. നമ്മൾ ഇപ്പോൾ ഡോക്ടർമാരുടെ സംഘടനകളുമായി സംസാരിക്കുമ്പോൾ I M A ആകട്ടെ, കെ ജി എം ഒ ആകട്ടെ, കെ ജി ഒ ആകട്ടെ, അങ്ങനെ ഈ ആരോഗ്യരംഗത്തുള്ള സംഘടനകളുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യം, മുൻപ് ഉണ്ടായിരുന്ന സ്ഥിതിയിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. അതായത് തുടരെ തുടരെ ഇങ്ങനെ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും ജീവനക്കാരുമൊക്കെയും ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഡോക്ടർമാർക്ക് നേരെയുള്ള അതിക്രമം ഉണ്ടായിരുന്നു. ആ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. അതിന് ഈ നിയമം വന്നത് സഹായകമായി. മാത്രവുമല്ല, ജനങ്ങളിൽ ബോധവൽക്കരണമുണ്ടായി. അതുകൊണ്ട് തന്നെ അത്തരം സംഭവങ്ങൾ കുറഞ്ഞു. പക്ഷേ അപ്പോഴും ഏറ്റവും പ്രധാനമായി ആവശ്യപ്പെട്ടിരുന്നത് പ്രധാനപ്പെട്ട ആശുപത്രികളിലെങ്കിലും പോലീസ് എയ്ഡ് പോസ്റ്റ്, മറ്റിടങ്ങളിൽ പോലീസിന്റെ ഒരു സാന്നിധ്യം കൃത്യമായെങ്കിലും അവരുടെ പോലീസ് പട്രോൾ നടക്കുമ്പോൾ ആശുപത്രികൾ വഴിയെങ്കിലും പോലീസ് വാഹനങ്ങൾ വന്നു പോകണം. പ്രധാനമായും തിരക്കുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഈ സെൻസിറ്റീവായിട്ടുള്ള ഏരിയകൾ, അവിടെയൊക്കെ പോലീസിന്റെ എയ്ഡ് പോസ്റ്റ് എന്ന ആവശ്യമാണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസവും തിരുവനന്തപുരം നഗരത്തിലെ പ്രധാനപ്പെട്ട സർക്കാർ ആശുപത്രികളിൽ പോകുമ്പോൾ അവിടെ പോലീസിന്റെ സാന്നിധ്യമില്ല, ഇങ്ങനെയുള്ള എയ്ഡ് പോസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. അത് ഒരു വലിയ ആവശ്യമായിരുന്നു. പക്ഷേ സർക്കാർ ഇതുവരെ അക്കാര്യത്തിൽ ഒരു താല്പര്യമോ അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള ഒരു സുരക്ഷാ സംവിധാനമോ ഏർപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ജനറൽ ആശുപത്രിയിലും ഫോർട്ട് ആശുപത്രിയിലുമൊക്കെയും, അത് നഗരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാർ ആശുപത്രികളിലാണ്, രാത്രി മദ്യപിച്ച് പിടികൂടുന്നവരെയൊക്കെ നഗരത്തിൽ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവരുന്ന ആശുപത്രികളാണ് ജനറൽ ആശുപത്രിയും ഫോർട്ട് ആശുപത്രിയും ഒക്കെയും.
വലിയ ഒരുപാട് കേസുകൾ നഗരത്തിൽ അക്രമങ്ങൾ നടക്കുമ്പോൾ അവിടെ ആ ആ പിടിയിലാകുന്ന പ്രതികളെയൊക്കെ രാത്രി സമയത്തൊക്കെ കൊണ്ടുവരുന്ന ആശുപത്രികളാണ്. പക്ഷെ അവിടെ ഇപ്പോഴും കൃത്യമായി പോലീസിന്റെ ഒരു നിരീക്ഷണമോ പോലീസിന്റെ എയ്ഡ് പോസ്റ്റോ ഇല്ല. മാത്രവുമല്ല, ഇപ്പോൾ നമ്മൾ റൂറൽ മേഖലയിൽ പോയാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പാറശാല, നെയ്യാറ്റിൻകര ആശുപത്രികൾ, അവിടെയും ഈ നിലയ്ക്ക് തന്നെയാണ്. രാത്രി കാലങ്ങളിൽ ഈ മദ്യപിച്ചോ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചോ പിടികൂടുന്ന ആളുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും അക്രമ സംഭവത്തിൽ ഉൾപ്പെട്ട് പിടിച്ചുകൊണ്ടുവരുന്ന പ്രതികൾ, അവരെയെല്ലാം വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കുന്ന ആശുപത്രികളാണ്. പക്ഷെ അവിടങ്ങളിലൊന്നും തന്നെ ഈ തരത്തിലുള്ള ഒരു എയ്ഡ് പോസ്റ്റ് സംവിധാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ നിലയ്ക്കുള്ള പരാതി ഇപ്പോഴും ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നുണ്ട്. മറ്റൊന്ന് ഈ ഫാസ്റ്റ് ട്രാക്ക് കോടതികളാണ്. ഇത്തരം കേസുകളുടെ വിചാരണയ്ക്ക് വേണ്ടി ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ കൊണ്ടുവരുമെന്ന ഒരു ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള നടപടികളും നടക്കുന്നേ ഉള്ളൂ. ഇതുവരെ ആ നിലയ്ക്കുള്ള സംവിധാനങ്ങൾ വന്നിട്ടില്ല. എങ്കിൽ തന്നെയും പഴയ നിലയിൽ നിന്ന് മാറ്റമുണ്ടെന്ന് ഡോക്ടർമാരുടെ സംഘടനയും മറ്റ് ജീവനക്കാരുടെ സംഘടനകളും പറയുന്നു. പക്ഷേ ഇപ്പോഴും ഈ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അവിടെ ഈ സ്കാനിംഗ് കുറച്ച് മാസങ്ങൾ കഴിയും എന്ന, അതായത് സീനിയോറിറ്റി അനുസരിച്ച് മാത്രമേ സ്കാനിംഗ് നടത്തൂ എന്ന് പറഞ്ഞ ജീവനക്കാരിയെ അവിടെ എത്തിയ ചികിത്സയ്ക്കെത്തിയ ആൾ മുഖത്തടിച്ച് വീഴ്ത്തുന്ന നിലയുണ്ടായിരുന്നു. ആ തരത്തിൽ ഏറ്റവും ഒടുവിലാണ് ദിവസങ്ങൾക്ക് മുൻപാണ് ആ സംഭവം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചത്. ആ നിലയ്ക്ക് ഇപ്പോഴും ആശുപത്രിയിൽ ഡോക്ടർമാർക്കോ ജീവനക്കാർക്കോ എതിരെ നടക്കുന്ന അതിക്രമങ്ങളുണ്ട്. പക്ഷെ അതിന്റെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്. പോലീസ് എയ്ഡ് പോസ്റ്റ് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ ഇതുവരെ കാര്യമായ ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. ശ്രുതി,
അതാണ് വിനോദ് പറഞ്ഞതുപോലെ അക്രമ സംഭവങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. വിനോദ്, ഈ വലിയ സമരങ്ങൾക്കൊടുവിലാണ് ഈ നിയമം വന്നതും ഇത്തരത്തിൽ എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണം എന്നുള്ള തീരുമാനത്തിലേക്കൊക്കെ സർക്കാർ എത്തിയത്. അന്ന് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും വളരെ വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങൾ നമുക്ക് ലഭ്യമായിരുന്നു. അത് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതുമാണ്. ഇപ്പോൾ ഇത്തരത്തിൽ ഒരു വർഷം vandana das കൊല്ലപ്പെട്ടിട്ട് ഒരു വർഷം പിന്നിടുമ്പോഴും ഈ പോലീസ് എയ്ഡ് പോസ്റ്റ് എന്നുള്ളത് യാഥാർത്ഥ്യമായില്ലെന്ന് പറയുമ്പോൾ ഏതെങ്കിലും രീതിയിൽ അതിനെ സർക്കാരുമായി ബന്ധപ്പെടാൻ ഈ ഡോക്ടർമാരുടെ സംഘടനകളോ അല്ലെങ്കിൽ അത്തരത്തിൽ ആരോഗ്യരംഗത്ത് നിൽക്കുന്നവരോ ശ്രമിക്കുന്നുണ്ടോ? അവരെന്തെങ്കിലും പുതിയൊരു നീക്കം നടത്തുന്നുണ്ടോ ഈ വിഷയത്തിൽ?
അവർ പറയുന്നത് ഈ നിയമം വന്നു, നിയമത്തിന് പിന്നാലെ കുറെ അധികം കാര്യങ്ങൾ നടന്നു. പക്ഷേ ലോങ് ടൈമിൽ ഈ കാര്യങ്ങൾ നടപ്പാകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ രാത്രികാലങ്ങളിൽ ആശുപത്രികളിൽ നിൽക്കുന്നത് ഹൗസ് സർജൻസ് ആയിരിക്കും, പി ജി ഡോക്ടർമാർ, അവർ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ഡോക്ടർമാരായിരിക്കും പലപ്പോഴും ഉണ്ടാവുക. ആ സംഭവം വന്ദനയുടെ കൊലപാതകം നടന്ന സമയത്ത് തന്നെ ആരോഗ്യമന്ത്രിയുടെ ടങ് സ്ലിപ്പ്, അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ചതല്ലാത്ത തരത്തിൽ വ്യാഖ്യാനിച്ചു എന്ന് പിന്നീട് ആരോഗ്യമന്ത്രി പറഞ്ഞത് വന്ദനാദാസിന്റെ ഈ പരിചയക്കുറവ്, ആ നിലയ്ക്കുള്ളൊരു പരാമർശമുണ്ടായപ്പോൾ അത് തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്ന് പിന്നീട് ആരോഗ്യമന്ത്രി വിശദീകരിച്ചതാണ്. എങ്കിൽ തന്നെയും ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഈ ജൂനിയറായിട്ടുള്ള ആളുകൾ അവിടെ നിൽക്കുന്നു എന്നതൊരു വസ്തുതയാണ്. അവർക്ക് അവരെ സംബന്ധിച്ച് കൃത്യമായ സംരക്ഷണം നൽകണം. പിന്നീട് തീരുമാനങ്ങളൊക്കെയും വന്നു. പോലീസിന്റെ ഡി ജി പി ഇറക്കിയ സർക്കുലർ ഉൾപ്പെടെയുണ്ട്, കോടതി നിരീക്ഷണങ്ങളുണ്ട്. ഈ പ്രതികളെ കൊണ്ടുവരുമ്പോൾ തൊട്ടടുത്ത് തന്നെ അക്രമാസക്തരാകുന്ന ആയി വരുന്ന ആളുകളാണെങ്കിൽ അതിനടുത്ത് തന്നെ പോലീസ് ഉണ്ടാകണം എന്നതടക്കമുള്ള നിർദ്ദേശം ഡി ജി പിയുടെ ഭാഗത്ത് നിന്നുൾപ്പെടെ പിന്നീട് ഉണ്ടായിരുന്നു. ഏതായിരുന്നാലും ഈ പോലീസ് എയ്ഡ് പോസ്റ്റ്, നിരന്തരം പോലീസിന്റെ സാന്നിധ്യമുള്ളൊരു സംവിധാനം, അത് തന്നെയാണ് ആരോഗ്യ പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. കാരണം എപ്പോഴാണ് ഒരാൾ പെട്ടെന്ന് പ്രകോപിതനാകുന്നത്? ഈ മെഡിക്കൽ ഉപകരണങ്ങൾ കൊണ്ട് തന്നെ വന്ദനയുടെ കാര്യത്തിലേക്ക് സംഭവിച്ചതുപോലെ അവിടെ ഉള്ള ചിലപ്പോൾ മൂർച്ചയുള്ള വസ്തുക്കൾ കൊണ്ട് തന്നെ ആക്രമിക്കുന്ന രീതി, അവർ അല്ലെങ്കിൽ കയ്യേറ്റം ചെയ്യുന്ന രീതി, പെട്ടെന്ന് പ്രകോപിതരായി ആരോഗ്യ പ്രവർത്തകരെ, ഡോക്ടർമാരെ മർദ്ദിക്കുന്ന നില, ഇത് പല ഇടങ്ങളിലായി സംഭവിച്ചിട്ടുള്ളതാണ്. ജൂനിയർ ഡോക്ടർമാർക്കാണ് പ്രധാനമായും ഇതിന്റെ ഒരു ദുരനുഭവം ഏൽക്കേണ്ടി വരുന്നത്. അവിടെ പ്രധാനപ്പെട്ട സംഘടനകളെല്ലാം തന്നെ ഇവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ആ സമയത്ത് തെരുവിലിറങ്ങുകയും വലിയ സമരപരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വളരെ വേഗത്തിൽ സർക്കാർ ആ നിയമം കൊണ്ടുവന്നത്. ഈ സർക്കാർ ഗവർണർ തർക്കമുണ്ടായപ്പോൾ പോലും ആ നിയമം വരുന്നതിനൊന്നും ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. കാരണം ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ, ഡോക്ടർമാരുടെ ജീവന് ഏറ്റവും വലിയ വില നൽകണം എന്ന നിലയ്ക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ആ നിയമം വരികയും നടപ്പാവുകയും ചെയ്തു. പക്ഷെ അപ്പോഴും ഈ ഡോക്ടർമാർ ഏറ്റവും പ്രധാനമായി ആവശ്യപ്പെടുന്നത് അവർ ജോലി ചെയ്യുന്ന പരിസരത്ത് സുരക്ഷിതത്വ ബോധം അവർക്ക് അനുഭവപ്പെടണം, അതിന് ആ പോലീസിന്റെ എയ്ഡ് പോസ്റ്റ് ഉണ്ടാകണം. പക്ഷേ ഇന്നലെ രാത്രി കൂടി, ഈ ഒരു വർഷം തികയുകയാണ്, കഴിഞ്ഞ ദിവസം രാത്രി കൂടി നഗരത്തിലെ ആശുപത്രികളിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അങ്ങനെ പോലീസിന്റെ കാര്യമായ ഒരു അവരുടെ ഒരു സംരക്ഷണമോ അല്ലെങ്കിൽ സുരക്ഷിതത്വം നൽകുന്നതിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥരോ അവിടെ ഇല്ല എന്നത് തന്നെയാണ്.
ആ വിനോദ്, അതാണ് വിനോദ്, ഈ അക്രമം നടന്നാൽ നടന്നാൽ അത്തരത്തിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് വേണം, അവിടെ അത് തടയപ്പെടണം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇത് നടക്കാതിരിക്കാൻ ഈ നേരത്തെ വിനോദ് പറഞ്ഞതുപോലെ ലഹരി ലഹരി ഉപയോഗിച്ച് പിടിക്കുന്ന ആളുകൾ അവർ വലിയ മാനസികാവസ്ഥയിലായിരിക്കും, നമുക്കത് നിയന്ത്രിക്കാൻ സാധാരണ ആളുകൾക്ക് സാധിക്കില്ല.
പോലീസ് എയ്ഡ് പോസ്റ്റ് നിരന്തരം പോലീസ്
അതുകൊണ്ട് തന്നെ പോലീസ് പ്രൊട്ടക്ഷനോടെ ആയിരിക്കുമല്ലോ അങ്ങോട്ടേക്ക് കൊണ്ടുവരിക. അതിലെത്ര പോലീസുകാർ വേണം, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൃത്യമായ നിർദ്ദേശം പോലീസിന് നൽകിയിട്ടില്ല ഈ വന്ദനദാസ് കൊല്ലപ്പെട്ടതിന് ശേഷം?
അതിലാണ് ഡി ജി പിയുടെ സർക്കുലർ പുറത്തു വന്നത്. അതായത് ഈ അക്രമാസക്തരായ പ്രതികളെയാണ് കൊണ്ടുപോകുന്നതെങ്കിൽ ആ ഡോക്ടറുടെയും ഈ പറയുന്ന പ്രതിയുടെയും തൊട്ടടുത്ത് തന്നെ പോലീസുകാരുടെ സാന്നിധ്യം ഉണ്ടാകണം, അവർ മാറി നിൽക്കാൻ പാടില്ല. ഒരു അക്രമം ഈ ഡോക്ടർക്ക് നേരെ ഉണ്ടാകാത്ത തരത്തിലുള്ള സുരക്ഷ ഒരുക്കാൻ പോലീസ് ബാധ്യസ്ഥമാണ് എന്ന നിലയ്ക്ക് തന്നെയാണ് ആ പോലീസിന്റെ തലപ്പത്ത് നിന്ന് തന്നെയുള്ള നിർദ്ദേശം വന്നത്. ഇതെല്ലാം തന്നെ സ്വാഗതം ചെയ്യപ്പെട്ടതാണ്. പക്ഷേ അപ്പോഴും ഉള്ള പ്രശ്നം പെട്ടെന്ന് പ്രകോപിതനായി ആ ആശുപത്രിയിൽ ഒരു ബഹളമുണ്ടാകുക. അതാണ് ഏറ്റവും ഒടുവിൽ മെഡിക്കൽ കോളേജിൽ നടന്ന സംഭവം. സ്കാനിങ് അവിടെ സീനിയോറിറ്റി ലിസ്റ്റ് അനുസരിച്ചാണ് സ്കാനിങ്ങിന് അവസരം നൽകുന്നത്. അപ്പോൾ ചില മാസങ്ങൾ തന്നെ മാറിപ്പോകും. പക്ഷേ തനിക്ക് അത്രയും കാത്തിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ആ ജീവനക്കാരിയെ രോഗി മർദ്ദിക്കുകയായിരുന്നു. അത് ദിവസങ്ങൾക്ക് മുൻപ് സംഭവിച്ച ഒരു കാര്യമാണ്. ആ നിലയ്ക്ക് ഇപ്പോഴും ആക്രമിക്കപ്പെടുന്നുണ്ട്. വന്ദനയുടെ കൊലപാതകത്തിന് ശേഷവും പല ആശുപത്രികളിൽ അക്രമ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. വനിതാ ഡോക്ടറെയും സഹപ്രവർത്തകനെയും ഉൾപ്പെടെ മർദ്ദിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ നിലയ്ക്ക് പലയിടങ്ങളിലായി വീണ്ടും ഈ അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഡോക്ടർമാരുടെ സംഘടന ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യം, ഈ അക്രമ സംഭവങ്ങളിൽ ഒരു കുറവ് വന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ആ കണക്കിൽ വലിയ തോതിൽ അക്രമ സംഭവം ഉണ്ടാകുന്നില്ല. ഒന്ന്, അത് ഈ നിയമം വന്നതുകൊണ്ട് തന്നെയാണ്. മറ്റൊന്ന്, ബോധവൽക്കരണമുണ്ട്.
ശരി
ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാർ കുറച്ചുകൂടി ജാഗ്രത കാണിക്കുന്നു. ആ നിലയ്ക്ക് ഉള്ള നടപടികളുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും ലോങ് ടൈം ഒരു സൊല്യൂഷൻ, പരിഹാരം എന്നത് കൃത്യമായി പോലീസിന്റെ സാന്നിധ്യം ആശുപത്രികൾ, അത് പ്രത്യേകിച്ച് ഈ തരത്തിൽ കൂടുതൽ പ്രതികൾ രാത്രികളിൽ എത്തുന്ന ആശുപത്രികളുണ്ട്. മദ്യപിച്ചും അല്ലെങ്കിൽ നഗരപ്രദേശങ്ങളിൽ തല്ലുണ്ടാക്കിയും ഒക്കെയും വരുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഈ ഗുണ്ടാ സംഘങ്ങൾ ഏറ്റുമുട്ടുന്ന ഇടങ്ങൾ, ആശുപത്രിയിൽ കയറി ഗുണ്ടാ സംഘങ്ങൾ മറ്റൊരു ഗുണ്ടാ സംഘത്തെ ആക്രമിക്കുന്ന നിലയിൽ ഈ പ്രതികാര നടപടിയുമായി ആളുകൾ വന്ന് മർദ്ദിക്കുന്ന, അങ്ങനെ പലവിധ അക്രമങ്ങൾക്ക് ഇടമാകുന്ന സ്ഥലമാണ് ചില ആശുപത്രികൾ. ആ ആശുപത്രികളിലെങ്കിലും സ്ഥിരമായി എയ്ഡ് പോസ്റ്റ് എന്ന ആവശ്യം, പക്ഷേ അതിൽ കാര്യമായ ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
ശരി, വി വി വിനോദാണ് വിശദമായ വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.
അശ്വതി.
doctor vandana das കൊല്ലപ്പെട്ട് ഒരു വർഷം പൂർത്തിയാകുമ്പോഴും സംഭവത്തിന്റെ ഞെട്ടൽ മാറാതെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി ജീവനക്കാർ. വന്ദനയുടെ ഓർമ്മദിനത്തിൽ മൗനജാഥയും പുഷ്പാർച്ചനയും പ്രാർത്ഥനയുമായി ജീവനക്കാർ ഒത്തുകൂടുകയാണ്. വിനീഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
രണ്ടായിരത്തി പതിമൂന്ന് മെയ് പത്ത് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാർക്ക് കരിപുരണ്ട ഒരു ദിവസമാണ്. ഏകദേശം ഒരു വർഷം തികയുന്നു ഡോക്ടർ വന്ദനാദാസിനെ കുത്തിക്കൊലപ്പെടുത്തിയിട്ട്. പൂയപ്പള്ളി സ്റ്റേഷനിൽ നിന്നും വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുവന്ന സന്ദീപ് എന്ന അക്രമി ആശുപത്രിക്കുള്ളിൽ വെച്ച് അക്രമം അഴിച്ചുവിടുകയും ഡോക്ടർ വന്ദനദാസിനെ ചവിട്ടി നിലത്തിട്ടതിന് ശേഷം കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിൽ ഇവിടെ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയ ഡോക്ടർക്ക് പിന്നീട് മരണം സംഭവിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള വളരെ ദുഃഖകരമായ ഒരു വാർത്ത കഴിഞ്ഞ വർഷം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ നമ്മളുള്ളത് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാണ്. ഈ താലൂക്ക് ആശുപത്രിക്കുള്ളിൽ വെച്ചാണ് ഡോക്ടർ വന്ദനദാസിനെ അക്രമി കുത്തി കൊലപ്പെടുത്തിയത്. ഇപ്പോൾ നമുക്ക് കാണാം, ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ വന്ദനദാസിന്റെ ഒരു ഛായാചിത്രവും ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു വർഷം തികയുമ്പോൾ doctor vandana das മരണപ്പെട്ട് ഒരു വർഷം തികയുമ്പോൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ സ്മൃതി സംഗമം ഉൾപ്പെടെയുള്ള പരിപാടികളാണ് ഇന്നിവിടെ പ്ലാൻ ചെയ്യുന്നത്. പൂയപ്പള്ളി സ്റ്റേഷനിൽ നിന്നും വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചതായിരുന്നു സന്ദീപിനെ. സന്ദീപ് ന്റെ മുറിവ് തുന്നലിടുമ്പോൾ തന്നെ സന്ദീപ് അക്രമാസക്തനാവുകയും ഈ വന്ദനാദാസിനെ ചവിട്ടി നിലത്തിടുകയും ചെയ്തിരുന്നു. തുടർന്ന് ഒപ്പമുണ്ടായിരുന്ന ജീവനക്കാർ പ്രാണരക്ഷാർത്ഥം വിവിധ ഭാഗങ്ങളിലേക്ക് ഓടിമാറിയ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് അകപ്പെട്ടു പോയ, അതായത് ഈ അക്രമിയുടെ മുന്നിൽ ഒറ്റയ്ക്ക് നിന്ന് പോയ ഡോക്ടർ വന്ദനദാസിനെ ഈ അക്രമി സർജിക്കൽ കത്തി ഉപയോഗിച്ച് കുത്തി കൊലപ്പെടുത്തി എന്നുള്ള ഒരു വാർത്തയാണ് ആ കഴിഞ്ഞ വർഷം തന്നെ പുറത്തു വന്നത്. ഇതിന്റെ ഒരു ഞെട്ടലിൽ തന്നെയാണ് ഇപ്പോഴും നാടും നാട്ടുകാരും എല്ലാം. നമുക്ക് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം കൗൺസിലർ ഫൈസൽ ബഷീർ നമ്മളോടൊപ്പം ചേരുന്നു. നമുക്ക് ചോദിച്ചറിയാം
അതായത് നമുക്കൊരു തീരാ വിഷമം ഉളവാക്കുന്ന ഒരു കാര്യമാണ് കൊട്ടാരക്കര ഇതുപോലൊരു സംഭവം ഉണ്ടായത്. കാരണം ഒരു വർഷം ഇപ്പം ഇന്നും കൂടെ ആകുമ്പോൾ ഒരു വർഷം പിന്നിടുകയാണ്. അപ്പം അന്നത്തെ ആ ഒരു സുരക്ഷാ വീഴ്ചയും അതുപോലുണ്ടായിരുന്ന കുറച്ച് പ്രശ്നങ്ങളും എല്ലാം കൂടെ കാരണമാണ് ഇതിനൊരു സംഭവം ഉണ്ടാവാനൊരു കാരണമായത്. നമുക്കെല്ലാം വലിയ രീതിയിലുള്ള കളങ്കപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. എന്ന് പറഞ്ഞാൽ അന്നുള്ള സെക്യൂരിറ്റി സംവിധാനവും അതുപോലെ തന്നെ പോലീസ് സംവിധാനവും എല്ലാം ഫലപ്രദമായി ഇടപെടാത്തതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ് കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ അന്ന് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ vandana das ഇവിടെ ട്രെയിനിയായിട്ട് വന്നതാണ്. വന്ദനയുടെ ഭാഗമായിട്ട് ഇവിടെ ഡ്യൂട്ടിയിൽ ഉള്ള സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. തികച്ചും വളരെ വിഷമമുളവാക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ഒരു സംഭവം.
നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ.
ഇന്നത്തെ പരിപാടിക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ത്രിയാണ് വരുന്നത്. പിന്നെ നഗരസഭാ ചെയർമാൻ്റെ അധ്യക്ഷതയിലാണ് ഈ യോഗം കൂടുന്നത്. ബാക്കിയുള്ള എച്ച് എം സി മെമ്പർമാരും എല്ലാവരും കൂടി പങ്കെടുത്തുകൊണ്ടാണ് യോഗം എട്ടരയ്ക്കാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ശരിക്കും ഇപ്പോൾ അതിൻ്റെ വിചാരണ തുടങ്ങാനിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു ആവശ്യം എങ്ങനെയാണ്?
ആവശ്യം എന്ന് പറഞ്ഞാൽ പരമാവധി ശിക്ഷ, അയാൾക്ക് പരമാവധി ശിക്ഷ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം. പൊതുജനങ്ങളുടെ ആയാലും എല്ലാവരുടെയും ആവശ്യമായാലും അദ്ദേഹത്തിന് പരമാവധി ശിക്ഷ അവന് ലഭിക്കുക എന്നുള്ളതാണ്. ആ നരാധമനെ പരമാവധി ശിക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഏതാണ് നിയമത്തിന്റെ ഭാഗത്തു നിന്ന് വരേണ്ടത് പരമാവധി ശിക്ഷ, ആ ശിക്ഷ അയാൾക്ക് ലഭിക്കണമെന്നുള്ള അഭിപ്രായമാണ് പൊതുജനങ്ങളും പൊതുസമൂഹത്തിനും എല്ലാവർക്കും ഉള്ളത്.
ജില്ലാ crime branch D Y S P M M ജോസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമായിരുന്നു ഈ കേസ് അന്വേഷിച്ചത്. അതിവേഗം കേസ് അന്വേഷിക്കുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ഒക്കെ ചെയ്തു. ഈ കേസിന്റെ ആദ്യഘട്ടം എന്നോണം കൊട്ടാരക്കര കോടതിയിലായിരുന്നു. തുടർന്ന് കൊല്ലം സെഷൻസിലേക്ക് ഇതിന്റെ വിചാരണ നടക്കുകയും ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഹൈക്കോടതിയിലടക്കം ഈ സന്ദീപിന്റെ ജാമ്യം തള്ളിയ ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് സന്ദീപിന്റെ വക്കാലത്ത് ഏറ്റെടുത്തിരിക്കുന്നത് ബി എ ആളൂരാണ്. എന്താ എന്താ എന്ത് തന്നെയായാലും ഏകദേശം നൂറ്റി ഇരുപത്തി ആറിൽ പരം സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കേസ് ഇപ്പോൾ മുന്നോട്ട് തന്നെ പോകുന്നത്. ഈ പരമാവധി ശിക്ഷ, ഈ പ്രതിക്ക് പരമാവധി ശിക്ഷ ലഭിക്കണം എന്നുള്ള വലിയൊരു ആവശ്യമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. S Vineesh, news eighteen, Kottarakkara.
Kannur പാനൂരിൽ വിഷ്ണുപ്രിയയെ കൊലപ്പെടുത്തിയ കേസിൽ ഇന്ന് വിധി. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രണയപ്പകയെ തുടർന്ന് മാനന്തേരി സ്വദേശി ശ്യാംജിത്ത് വിഷ്ണുപ്രിയയെ വീട്ടിൽ കയറി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. പ്രതിയെ മണിക്കൂറുകൾക്കകം തന്നെ പിടികൂടിയിരുന്നു. കേസിലാകെ എഴുപത്തിമൂന്ന് സാക്ഷികളാണ് ഉള്ളത്. പൂക്കോട് കേരള വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം സംബന്ധിച്ച കേസിൽ പ്രതികളായ ഏഴുപേരുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. പ്രാഥമിക കുറ്റപത്രം നൽകിയതായി cbi ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കുറ്റപത്രത്തിന്റെ പകർപ്പ് പ്രതികളുടെ അഭിഭാഷകർക്ക് നൽകാൻ cbi ക്ക് സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയിരുന്നു.